B J പിക്കെതിരായ ഒരു രാഷ്ട്രീയ സാഹചര്യവും പശ്ചാത്തലവുമാണ് ഇവിടെ ഉള്ളത് എന്ന വർഷങ്ങളുടെ തിരിച്ചറിവ് ഇതൊക്കെ കാരണമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നത് എത്രത്തോളം യാഥാർത്ഥ്യബോധത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും?
മാധു, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരുന്നു ഈ ചാനൽ ചർച്ച നടത്തിയിരുന്നെങ്കിൽ അനിൽകുമാർ പറയുന്ന വാദം എന്തായിരിക്കും? സി പി എം ഉള്ളിടത്തൊന്നും bjp ഉണ്ടാവില്ല, അതായിരുന്നല്ലോ വാദം.
എടാ വിഡ്ഢി,
ഇന്നെന്താ അത് പറയാത്തത്? കാരണം cpim ഭരിച്ചിരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഇന്ന് cpim ഇല്ല. ത്രിപുര ഞങ്ങളാ ഭരിക്കുന്നത്, ബംഗാളിൽ ഇന്ന് ഞങ്ങളാണ് പ്രതിപക്ഷം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബംഗാളിൽ ഏറ്റവും അധികം വോട്ടും സീറ്റുമുള്ള പാർട്ടി അത് bjp ആയിരിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളും മാതൃഭൂമിയും അടക്കമുള്ള സർവേകൾ പ്രവചിക്കുന്നത്.
ആ, അതും ശരിയാ.
ഇപ്പൊ പുതിയ നറേറ്റീവാണ്, കേരളത്തിൽ ഇതൊന്നും നടക്കില്ല. കേരളത്തിൽ നടക്കുമാനില്ലേ? നിങ്ങൾ ആരെയായി വെല്ലുവിളിക്കുന്നത്? ശരിയാണ്, കാസർഗോഡ് അടക്കമുള്ള പല പ്രദേശങ്ങളും നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിമാർ തന്നെ പലപ്പോഴും പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിയമസഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp ജയിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കേഡർമാർ വോട്ട് മാറ്റി ചെയ്താണ് ഞങ്ങൾ bjp യെ തോൽപ്പിക്കാറുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവരുടെ ജനാധിപത്യം എന്ന് പറയുന്നത്.
എടാ നാണമില്ലടാ.
ഈ പരസ്പരമുള്ള ആക്ഷേപങ്ങളൊക്കെ ഒരു ഒരു ഘട്ടത്തിൽ bjp യെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇവർ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. കേരളത്തിലെ ചില ഡെമോഗ്രാഫിക് ആയിട്ടുള്ള ചില സാഹചര്യങ്ങളുമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് bjp യുടെ വിജയം ഒരു പരിധി വരെ ചില സ്ഥലങ്ങളിൽ തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഞങ്ങളിവിടെ പത്ത് പതിനഞ്ച് ശതമാനം വോട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ ഞങ്ങളാണ് പ്രതിപക്ഷം. ഒരു കാര്യം അനിലിനോട് ഞങ്ങൾ പറയാം, ഞങ്ങൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള ടെറൈനിൽ മാത്രം മാത്രം നിന്ന് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ആളുകളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ പോലെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ ഉപ്പുവച്ച കലമായി മാറുമായിരുന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാടിന് അവിടെ വോട്ടുണ്ടായിരുന്ന കാലഘട്ടം അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ വോട്ട് ചെയ്ത് പുറത്തു വന്ന നമ്പൂതിരിപ്പാടിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, താങ്കൾ ആർക്കാണ് വോട്ട് ചെയ്തത്? നമ്പൂതിരിപ്പാട് വളരെ രസകരമായ രീതിയിലാണ് മറുപടി പറഞ്ഞത്, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വർഗീയതയെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ വോട്ട് ചെയ്തു. ആകെ രണ്ട് സ്ഥാനാർത്ഥികളുള്ളൂ, bjp യും കോൺഗ്രസിനും. പിന്നെ നമ്പൂതിരിപ്പാട് ആർക്കാ വോട്ട് ചെയ്തത്? അന്ന് നോട്ടയുമില്ല. അപ്പൊ ആർക്കോ ഒരാൾക്ക് വോട്ട് ചെയ്തെന്നുള്ള വ്യക്തമാണ്. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോലും നിങ്ങൾ കോൺഗ്രസിനെതിരായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. നിങ്ങൾ ഓരോ സ്ഥലത്തിനായി പരാജയപ്പെടുത്ത സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് ചുരുങ്ങി ചുരുങ്ങി അവസാനം ഇന്ത്യയുടെ തെക്കേ കോണിൽ ഈ അറബിക്കടലിന്റെ അറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇനി
K.
ഇനി നിങ്ങൾക്കൊരു ഇഞ്ച് പുറകോട്ട് പോകാനില്ല. ഒരു ഇഞ്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനി അറബിക്കടലിലാണ്. ആ അറബിക്കടലിലേക്ക് ചാടാൻ മാത്രമാണ്. അത് അതുകൊണ്ടാണ് എ കെ ബാലൻ പറഞ്ഞത്, മക്കളെ ഇനി ഈനാം പേച്ചിയിലും മരപ്പട്ടിയിലൊക്കെ വോട്ട്, മുഖ്യമന്ത്രി വീട്ടിലുള്ള സാധനം ഉണ്ടല്ലോ, ആ ചിഹ്നത്തിൽ നിങ്ങൾക്ക് മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് എ കെ ബാലനാണ്, നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം. ഞങ്ങളാരും പറഞ്ഞതല്ല.
ശരി.
ആ.
അത്രമാത്രം തകർന്ന് തരിപ്പണമായ ഒരു പാർട്ടി അവിടെ നിൽക്കുന്നു.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട് എന്താ ജോസേ?
ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മാത്രമുള്ള പാർട്ടിയല്ല. ഈ അറബിക്കടലിൻ്റെ അറ്റത്ത് അറബിക്കടലിനക്കരെ ഉണ്ടല്ലോ, അറബിക്കടലിനക്കരെ bjp ഉണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവും.
ഇവിടെ സൗദി അറേബ്യയിലാണ്
സപ്തസാഗരങ്ങൾക്കപ്പുറയും എല്ലാ സപ്തസാഗരങ്ങളും മറികടന്നാലും അവിടെ ചെങ്കൊടി കാണും.
പൊട്ടന്ന ലോക പൊട്ടനാണ്.
ആ സൗദി അറേബ്യയിൽ കാണും. നിങ്ങൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാത്ത ലോകത്തെ ഒരു രാജ്യവുമില്ല, ഒരു ഭൂഖണ്ഡവും ഇല്ല.
ആ റെയിൽവേ സ്റ്റേഷനിലാവും.
അറബിക്കടൽ വരെ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാന്ന്. ലോകത്തെല്ലാ രാജ്യത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് ആളുകൾ ജീവിക്കുന്ന ചൈന എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
സുധാകരൻ, ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
ലോകത്ത് എൺപത്തിരണ്ട് കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതോ ഇന്ത്യയിൽ മാത്രമുള്ളതോ അല്ല, ഒരു ലോകരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. സോവിയറ്റ്
ചേട്ടാ, നിങ്ങളുണ്ടല്ലോ, എന്തൊരു തള്ളാണ് ചേട്ടാ.
സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി.
പോളണ്ടിനെ കുറിച്ച് പറയാവോ?
പക്ഷെ cpim ഇല്ലാതായില്ല, ഞങ്ങൾ അതിജീവിച്ചു.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കുക.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ലോകമെങ്ങുമുള്ള പാർട്ടിയാണ്. ദേശീയപാത വന്ന ഇദ്ദേഹം കണ്ടില്ലേ? മലയോരപാത വന്ന കണ്ടില്ലേ? തീരദേശപാത വന്ന കണ്ടില്ലേ? ഉണ്ടോ? ദേശീയപാത വന്ന ഇദ്ദേഹം കണ്ടില്ലേ? മലയോരപാത വന്ന കണ്ടില്ലേ? തീരദേശപാത വന്ന കണ്ടില്ലേ?
ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇവിടെ കേരളം എല്ലാത്തിലും ഒന്നാം സ്ഥാനത്താണെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ശമ്പളം മുടങ്ങുന്നത്? എങ്കിൽ എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത്?
ആര് പറഞ്ഞു?
എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാകുന്നത്? ഉച്ചക്കഞ്ഞിക്ക് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി വെക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് അഞ്ഞൂറിലധികം അധ്യാപകർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ
സത്യമല്ലേ തോമസ് ജേക്കബ്?
കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ നവകേരള ഫെലോഷിപ്പ് ഇവർ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടപ്പാക്കി പ്രഖ്യാപിച്ചതാണ്. അതിന്റെ ഫെലോഷിപ്പ് കിട്ടാതെ ആ റിസർച്ച് സ്കോളേഴ്സ് ആളുകൾ മുഴുവൻ കേരളത്തിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഗതികേടിലാണ്. അവരിൽ പലരും പലരും സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയും ഒക്കെ ഭക്ഷണ വിതരണക്കാരായിട്ട് മാറുന്ന സാഹചര്യമുണ്ട്. ഞാൻ ചോദിക്കുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള പെൻഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ, അത്ര തന്നെ.
ഒന്നും കൊടുക്കാതെ ഇരുപത്തിമൂന്നിലധികം പെൻഷനുകൾ പെൻഡിംഗ് ആയ ഒരു സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി പറയാണ് കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം വേണ്ട മാഷേ, ഞങ്ങൾക്ക് കേരളത്തിലെ ആളുകൾക്ക് പെൻഷൻ മതി, ഇവിടെ വിലക്കുറവിൽ സാധനങ്ങൾ മതി, സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് ശർക്കരയും പഞ്ചസാരയും അടക്കമുള്ള അരി അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങൾ കിട്ടിയാൽ മതി, വിലക്കുറവിൽ കിട്ടിയാൽ മതി. ഇവിടെ റേഷനും പെൻഷനും നിഷേധിക്കുന്ന നിരോധിക്കുന്ന സർക്കാർ ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന്റെ മേന്മ ഞങ്ങൾക്ക് വേണ്ട.
ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി.
ഇവിടെ വീട്ടുകരവും വെള്ളക്കരവും വൈദ്യുതി ചാർജും വർദ്ധിപ്പിച്ചിട്ടും അധികമായിട്ട് സെസ് വർദ്ധിപ്പിച്ച് പെട്രോളിയം നികുതി ഉൾപ്പെടെ വർദ്ധിപ്പിച്ചിട്ടും ഞങ്ങൾക്കിതൊന്നും തരാൻ പറ്റാത്ത സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് ഞാൻ പറയും. ഇനി
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ആ.